കഥ തുടരുന്നു. ഒരു ദിവസം കാലത്ത് മുതലാളി അവനെ കാബിനിലേക്ക് വിളിപ്പിച്ചു. അരുൺ, നമ്മുടെ ഗ്രേസി മാഡത്തിൻ്റെ. പറഞ്ഞിട്ട് അദ്ദേഹം തലയുയർത്തി നോക്കിയപ്പോൾ മനസ്സിലാവാത്ത ഭാവത്തിൽ നിൽക്കുന്ന കുട്ടൻ്റെ മുഖം കണ്ടു ചിരിച്ചു. അറിയില്ലേ, അന്ന് കൊണ്ടുവിട്ട? അവൻ തലകുലുക്കി. ആ, അവരുടെ വണ്ടിയൊന്ന് കൊണ്ടുപോയി പാസ് ചെയ്യിച്ചു വരണം. പറ്റിയാൽ അതിൻ്റെ നമ്പർ പ്ലേറ്റ് കൂടി ഒന്ന് മാറ്റിക്കൊണ്ടു പോന്നോളൂ. ഇന്നിനി വൈകി. വൈകുന്നേരം അവർ വണ്ടി ഇവിടെ കൊണ്ടിട്ട് തരും. നാളെ രാവിലെ പോയാൽ മതി. അവർക്ക് തീരെ സമയമില്ല, അതുകൊണ്ടാ. എന്താ, പോകാമോ? കുട്ടൻ പോകാമെന്ന് തലകുലുക്കി. ഒപ്പം അവരുടെ പേര് ഗ്രേസി എന്നാണെന്നറിയാൻ കഴിഞ്ഞതിൽ ഉള്ളാലെ സന്തോഷിക്കുകയും ചെയ്തു. സ്നേഹിക്കാൻ അറിയുന്ന സ്ത്രീയാണവർ എന്ന് വളരെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ അവന് തോന്നിയിരുന്നു. വൈകിട്ട് അവർ വണ്ടിയുമായി വന്നു കുട്ടനെ നോക്കി ഒന്ന് തെളിഞ്ഞു ചിരിച്ചു. വണ്ടിയുടെ ടെക്നിക്കൽ പാസിംഗ് കഴിഞ്ഞപ്പോഴേക്കും നേരമേറെയായി. നമ്പർ പ്ലേറ്റ് മാറ്റി കിട്ടാൻ ആദ്യം രജിസ്ട്രേഷൻ പുതുക്കണം. എല്ലാം കൂടി ഒറ്റ ദിവസം കൊണ്ട് നടക്കില്ലെന്ന് ബോധ്യമായപ്പോൾ തിരികെ പോന്നു. വണ്ടി അവരുടെ വീട്ടിലെത്തിക്കാനായിരുന്നു ബോസിൻ്റെ നിർദ്ദേശം. അതുകൊണ്ട് കെട്ടിടത്തിന് മുന്നിലെ ഗ്രൗണ്ടിൽ വണ്ടി പാർക്ക് ചെയ്ത് താക്കോലുമായി രണ്ടാം നിലയിലുള്ള അവരുടെ ഫ്ളാറ്റിന് മുന്നിൽ ചെന്ന് നിന്ന് കാളിംഗ് ബെല്ലമർത്തി. അകത്തൊരു കിളി ചിലയ്ക്കുന്നത് കേട്ടു. അല്പം കഴിഞ്ഞപ്പോൾ വാതിൽ തുറക്കപ്പെട്ടു. പെട്ടെന്ന് കണ്ണിലേക്ക് ഒരു പ്രകാശം പ്രസരിച്ച പോലെ തോന്നി അവന്. തെളിഞ്ഞു കത്തുന്ന നിലവിളക്ക് പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടി തന്നെയും നോക്കി നിൽക്കുന്നു. താൻ ഭൂമിയിൽ തന്നെയോ എന്നൊരു നിമിഷം സംശയിച്ചു പോയി. നീട്ടിപ്പിടിച്ച താക്കോലുമായി സ്തംഭിച്ചങ്ങനെ നിന്നു. അവൾ കൈ നീട്ടി. ഏയ്, കീ തരൂ. വാക്കുകളിൽ ചെറിയൊരു നീരസത്തിൻ്റെ കയ്പുണ്ടായിരുന്നു. സ്വപ്നാടകനെ പോലെ താക്കോൽ വച്ച് നീട്ടുമ്പോൾ വീണ്ടും കാണാനുള്ള ഒരു ഉൾപ്രേരണയാൽ മനസ്സിൽ പെട്ടെന്നൊരാശയം ഉദിച്ചു. ബോഡി പാസിംഗ് മാത്രമേ കഴിഞ്ഞുള്ളൂ. പിന്നെ ഞാൻ തന്നെ വന്ന് രജിസ്ട്രേഷൻ പുതുക്കി കൊണ്ടുതരാം. അമ്മയോട് പറഞ്ഞേക്കൂ. അത് പറയുമ്പോൾ വീണ്ടും വരാൻ ഒരവസരം കിട്ടുമല്ലോ എന്ന പ്രത്യാശയായിരുന്നു മനസ്സ് നിറയെ. അവിടെ നിന്നിറങ്ങുമ്പോൾ കുട്ടൻ ഈ ലോകത്തൊന്നുമല്ലായിരുന്നു. കടഞ്ഞെടുത്ത ശില്പം പോലെയുള്ള സുന്ദരരൂപം മനസ്സിൽ പതിഞ്ഞു കിടന്നു. ആ മുഖലാവണ്യം കണ്ണിൽ നിന്നും മായുന്നതേയില്ല. സ്ത്രൈണത വഴിഞ്ഞൊഴുകുന്ന മേനിയഴക്. ഒറ്റ നോട്ടത്തിൽ അവൾ തൻ്റെ മനം കവർന്നു കളഞ്ഞല്ലോ എന്നവൻ അതിശയം കൂറി. വീണ്ടും വീണ്ടും ആ മുഖം കാണാൻ തോന്നിപ്പോകുന്നു. അന്ന് പിന്നെ ഒരു പണിയും കാര്യമായി നടന്നില്ല. ആകെയൊരു ഉത്സാഹക്കുറവ്. തട്ടിയും മുട്ടിയും നിൽക്കുന്നത് കണ്ട് ബാബു അടുത്തു വന്ന് ചോദിച്ചു. ഇന്ന് എന്ത് പറ്റി തനിക്ക്? രാത്രിയിൽ എന്തെങ്കിലും കണ്ടു പേടിച്ചോ? ആകെയൊരു ഉദാസീനത. ഒന്നുമില്ലെന്ന് പറഞ്ഞൊഴിഞ്ഞു മാറി. അവളുടെ പേരെന്താണാവോ? എന്തുമാവട്ടെ, അവളെപ്പോലെ അവളുടെ പേരും സുന്ദരമായിരിക്കുമെന്നതിൽ തർക്കമില്ല. ആദ്യ കാഴ്ചയിൽ തന്നെ തൻ്റെ മനസ്സ് കീഴടക്കിയ ആ അനുപമ സൗന്ദര്യത്തെ ശരിക്കൊന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നവൻ കുണ്ഠിതപ്പെട്ടു. കണ്ടുകൊണ്ടേയിരിക്കാനുള്ള പൂതി ഉള്ളിൽ പെരുകിക്കൊണ്ടേയിരുന്നു. തൻ്റെയുള്ളിലും ഉറങ്ങിക്കിടന്നിരുന്നുവോ പ്രേമമെന്ന വികാരം? ഇതിനെയാണോ പ്രേമം, പ്രണയം എന്നൊക്കെ പേരിട്ട് വിളിക്കുന്നത്? നാട്ടിൽ വച്ച് എത്രയോ പെൺകുട്ടികളെ കണ്ടിരിക്കുന്നു. ഇന്നോളം ആരോടും തോന്നാത്ത ഒരു വികാര നിർവിശേഷം അഭൂതപൂർവമായ ഒരനുഭൂതി പ്രദാനം ചെയ്യുന്നു. അത് ചാരം മൂടിയ കനൽക്കട്ട പോലെ ഉള്ളിൻ്റെയുള്ളിൽ ജ്വലിക്കുകയായിരുന്നുവോ ഇതുവരെ? അത്ഭുതത്തോടെ ചിന്തിക്കുകയായിരുന്നു. താനും അനുരാഗപരവശനായിരിക്കുന്നു. അതും ഒരു നിമിഷത്തിനപ്പുറം കാലം വിളംബം കൂടാതെ.
പിറ്റേന്ന് അതിരാവിലെ തന്നെ അവനുണർന്നു. അന്നത്തെ ഉദയസൂര്യന് പതിവിലധികം ശോഭയുള്ളതായി തോന്നി. കാലത്തു ചെറിയ തോതിൽ ഒരു പൊടിക്കാറ്റ് വീശുന്നുണ്ടായിരുന്നു. വെറുതെ ഒന്ന് പുറത്തേക്കിറങ്ങി. വഴിയരികിൽ നിൽക്കുന്ന വേപ്പുമരത്തിന്റെ ഇലകളെല്ലാം പൗഡർ വാരി പൂശിയിരിക്കുന്നു. ശക്തമായി പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിവിട്ട ലക്ഷണമുണ്ട് കുസൃതിക്കാറ്റ്. രണ്ടിണപ്രാവുകൾ പേരറിയാത്ത ഒരു പടർന്നു പന്തലിച്ച വൃക്ഷത്തിനു ചുവട്ടിൽ കുറുകിയിരിക്കുന്നു. അവ പ്രണയസല്ലാപത്തിലാണെന്ന് ഒറ്റനോട്ടത്തിലറിയാം. ഇളംകാറ്റിൽ ചെറുപൂക്കൾ മന്ദമായി തലയാട്ടുന്നുണ്ട് ചെടികളിലെല്ലാം. അവൻ കണ്ടു, പ്രകൃതിയാകെ ഉല്ലാസവതിയാണ്, തന്റെ മനസ്സുപോലെ. അന്നു മുഴുവൻ വളരെ ഉന്മേഷവാനായി നിന്ന് ജോലികളെല്ലാം തീർത്തുകൊടുത്തു. ഒന്നു രണ്ടു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവളെ ഒരിക്കൽ കൂടി ഒന്ന് കാണണമെന്ന് അവന്റെയുള്ളിൽ ഉത്കടമായ മോഹം ജനിച്ചു. ഇനിയും സമയമുണ്ടല്ലോ, അവസരം ലഭിക്കാതിരിക്കില്ല. എന്നാണിനി കാറിന്റെ രജിസ്ട്രേഷൻ നടത്തുക? അതോർത്തവൻ അക്ഷമനായി. അധികം വൈകാതെ തന്നെ ബോസിന്റെ വിളി വന്നു. അരുണേ, നമ്മൾ മുൻപ് പാസ് ചെയ്ത വണ്ടിയില്ലേ, മസ്ദ, അതിന്റെ രജിസ്ട്രേഷൻ കൂടി ഒന്ന് പുതുക്കിക്കൊണ്ടുവരണം. നിന്നോളം പഠിപ്പും സാമർഥ്യവും ഇവിടെ വേറെയാർക്കുമില്ല. തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാലോ എന്ന് കരുതിയാവും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ടാണ് നിന്നോട് പറയുന്നത്. പാവം, അവർക്കാണെങ്കിലും ഓടാൻ വേറെ ആരുമില്ല. ആകെയുള്ളത് രണ്ട് ചെറിയ മക്കളാ. അവിടെ അർദ്ധവിരാമമിട്ടു അദ്ദേഹം. പിന്നെ പറഞ്ഞു, ചെറിയ കുട്ടി ആൺകുട്ടിയാണെന്ന് തോന്നുന്നു. എന്തോ അതറിയില്ല. ഏതായാലും നീയൊന്ന് അത്രടെ ചെല്ല്. കൂടുതൽ കേൾക്കാൻ ചെവി കൂർപ്പിച്ചു നിന്നത് വെറുതെയായി. അവരുടെ ഭർത്താവ്? നിരാശയോടെ പിന്തിരിയുമ്പോൾ ചോദ്യം നെഞ്ചിനുള്ളിൽ മുട്ടിത്തിരിഞ്ഞു നിന്നു. നീയെന്ന് വിളിക്കാൻ തക്ക അടുപ്പം ഈ 2 വർഷത്തിനുള്ളിൽ ജോൺ സാറുമായി സ്ഥാപിച്ചുവെങ്കിലും ഒരു ചോദ്യം അദ്ദേഹത്തോട് അങ്ങോട്ടുന്നയിക്കാൻ തക്ക ധൈര്യം അവനുണ്ടായില്ല. അല്പം മുന്നോട്ട് രണ്ട് ചുവട് വച്ചിട്ട് തിരിഞ്ഞുനിന്ന് ചോദിച്ചു, എപ്പോഴാണ് സാർ പോകേണ്ടത്? ചോദ്യത്തിലെ ഉത്സാഹം കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. കുട്ടന്റെ ശരീരഭാഷ അത്രമേൽ അത് സ്പഷ്ടമാക്കി കൊടുത്തു. അത് കണ്ട് അദ്ദേഹം അർത്ഥഗർഭമായി ഒന്ന് ചിരിച്ചു. നാളെ തന്നെ. തന്റെ മുഖചലനങ്ങൾ, പ്രവൃത്തികൾ ഇതെല്ലാം തന്നെ പ്രണയാതുരനായ ഒരു കാമുകന്റേതാണോ? ഉള്ളിലുള്ള പ്രണയപാരവശ്യം അത് വിളിച്ചോതുന്നുണ്ടോ? ഒന്ന് സംശയിക്കാതിരുന്നില്ല. എന്നാലും സാരമില്ലെന്ന് അവൻ സമാധാനിച്ചു. വലിയ സന്തോഷത്തിമിർപ്പിൽ റൂമിലെത്തിയതും കുട്ടൻ ദാസനെ ഉറുപ്പടക്കം കെട്ടിപ്പിടിച്ചു. എന്താടോ? ദാസൻ ചോദിച്ചു. ഒക്കെയുണ്ട്, ഇപ്പോൾ പറയില്ല, സസ്പെൻസാ. പിറ്റേന്നു കാലത്ത് കണ്ണാടിക്ക് മുന്നിൽ പതിവിലധികം സമയം ചെലവഴിച്ചു നിൽക്കുന്ന കൂട്ടുകാരനെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു. മതിയടാ, ഇന്നെന്താ നീ പെണ്ണ് കാണാൻ പോവുകയാണോ? കൂട്ടത്തിൽ ആരോ കളിയാക്കി. ആണെന്ന് കരുതിക്കോ. പറഞ്ഞിട്ട് ചാടിത്തുള്ളി പുറത്തേക്കിറങ്ങുന്ന തങ്ങളുടെ പ്രിയ ചങ്ങാതിയെ നോക്കി വായും പൊളിച്ചു നിന്നു അവരെല്ലാം. നന്നാക്കിയിട്ടിരിക്കുന്ന ഒരു വണ്ടിയെടുത്ത് പുറപ്പെട്ടു. അവിടെ ചെന്ന് എടുക്കണം അവരുടെ വണ്ടി. അപ്പോൾ തന്റെ സുന്ദരിയെ ഒന്ന് കാണുകയുമാവാം. വണ്ടിയുടെ താക്കോലുമായി അവൾ തന്നെ വരണേ ദൈവമേ, കുട്ടൻ പ്രാർത്ഥിച്ചു പോയി. എന്നാൽ താക്കോലുമായി വന്നത് അമ്മയായിരുന്നു. പെട്ടെന്ന് അവന്റെ മുഖത്ത് ഒരു നിരാശ നിഴലിക്കുന്നത് അവർ കണ്ടു. എന്താ അരുൺ, മുഖത്തൊരു ഗ്ലാനി? അവർ ചോദിച്ചു. ഒന്നുമില്ല, എന്തോ വല്ലാതെ ഒരു തലചുറ്റൽ പോലെ. ഒരു ഗ്ലാസ് വെള്ളം തരുമോ? മറുപടിയൊന്നും പറയാനില്ലാത്തതിനാൽ വെറുതെ ഒരു നുണ കാച്ചി. അവർ വെള്ളമെടുക്കാൻ അകത്തേക്ക് പോയപ്പോൾ അവൻ ഓർത്തു, എങ്ങനെയാ പെട്ടെന്ന് തിരിച്ചു പോവുക, തന്റെ രാജകുമാരിയൊന്ന് കാണാതെ.
സൂത്രത്തിൽ അവിടെയാകെ ഒരവലോകനം നടത്തി. മറ്റാരെയും കാണാനില്ല. അരുൺ കയറിയിരിക്കൂ, ചായ കുടിക്കാം. തിരികെ വന്ന ഗ്രേസി മാഡത്തിന്റെ കയ്യിൽ ഒരു ട്രേയിൽ ചായയും സ്നാക്സും ഒരു ഗ്ലാസ് വെള്ളവുമുണ്ടായിരുന്നു. കേൾക്കാൻ കൊതിച്ച വാചകമാണെങ്കിലും മടിച്ചു മടിച്ചാണ് അകത്തേക്ക് കയറിയത്. മാഡത്തിന് രണ്ടു മക്കളാണല്ലേ? മൗനം അസഹ്യമായപ്പോൾ അറിയാമെങ്കിലും ചോദിച്ചുപോയി. അവർ പുരികമുയർത്തി ചോദ്യഭാവത്തിൽ. അല്ല, ജോൺ സാർ പറഞ്ഞതായൊരോർമ്മ. അവൻ തന്റെ ഭാഗം ന്യായീകരിച്ചു. അതെ, അവർ പറഞ്ഞു. അവരുടെ പേരെന്താ? ചോദിച്ചു കഴിഞ്ഞപ്പോൾ വേണ്ടായിരുന്നെന്ന് തോന്നി. പക്ഷേ ആവശ്യക്കാരന് ഔചിത്യമെന്തിന്? മോൾ ഇന്ദ്രജ, ഇന്ദുവെന്ന് വിളിക്കും. മോൻ ഇന്ദ്രജിത്ത്. ഏ, ഇതെന്താ ഇങ്ങനെ? അതവൻ മനസ്സിൽ വിചാരിച്ചതേയുള്ളൂ, ചോദിച്ചില്ല. അരുൺ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇതുപോലുള്ള പേരുകളെന്ന് അല്ലേ? അവന്റെ മനസ്സ് വായിച്ചതുപോലെ ഊറിച്ചിരിച്ചുകൊണ്ടവർ ചോദിച്ചു. അതെ മാഡം, അവൻ സമ്മതിച്ചു. അതേ, അവരുടെ അച്ഛൻ ഹിന്ദുവാണ്. അരുൺ ചായ കുടിക്കുന്നതിനിടയിൽ ചുറ്റുമൊന്ന് വെറുതെ കണ്ണോടിച്ചു. സ്റ്റാൻഡിൽ വച്ചിരുന്ന അമ്മയുടെയും മക്കളുടെയും ഫോട്ടോയിൽ കണ്ണുകളുടക്കി. മോനെ കണ്ടതും തന്റെ ചെറുതിലെ ഫോട്ടോ കാണും പോലെ അവന് തോന്നി. തന്റെയൊരു വിദൂര മുഖച്ഛായ കുട്ടിക്ക്. വലുതാകും തോറും അന്നത്തെ ഛായ മാറി മാറി വന്നു എന്നമ്മ പറയാറുണ്ട്. കുട്ടിക്കാലത്ത് എല്ലാ ആൺകുട്ടികളും ഇങ്ങനെ തന്നെയാവാം കാഴ്ചയ്ക്ക്. ചിന്തയ്ക്ക് വിരാമം ഇട്ടുകൊണ്ട് അവരുടെ ശബ്ദം ഒഴുകിയെത്തി. മോന് അച്ഛന്റെ ഛായയാണ്. മാഡം, ഞാൻ വണ്ടിയെടുക്കുകയാണ്. പറ്റിയാൽ ഇന്ന് തന്നെ എത്തിക്കാം, പോരെ? അരുൺ എന്നെ ഇങ്ങനെ മാഡം മാഡം എന്ന് എപ്പോഴും വിളിക്കണ്ട. ചേച്ചിയെന്നോ ആന്റിയെന്നോ വിളിച്ചോളൂ. അത് കേൾക്കാനാണ് കൂടുതൽ സുഖം. താക്കോൽ കൈമാറുമ്പോൾ ചെറു ചിരിയോടെ അവർ സൂചിപ്പിച്ചു. വണ്ടിയുമായി തിരികെ എത്തിയത് ഏതാണ്ട് ഉച്ച കഴിഞ്ഞ സമയത്താണ്. താക്കോൽ തിരികെ ഏൽപ്പിച്ചുകൊണ്ട് പിന്തിരിയാൻ ഭാവിക്കവേ പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ അവരെ ആന്റി എന്ന് ആദ്യമായി വിളിക്കുകയും ആ സ്വാതന്ത്ര്യത്തിന്റെ പിൻബലത്തിൽ ചോദിക്കുകയും ചെയ്തു. ആന്റി, ഒന്നും വിചാരിക്കരുത് കേട്ടോ. അന്ന് ഞാൻ ചോദിക്കണമെന്ന് കരുതിയതാ. ഈ കുട്ടികളുടെ അച്ഛൻ, അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ പോലുമില്ലല്ലോ ഇവിടെ. അത് പറഞ്ഞാൽ വലിയൊരു കഥയാണ് അരുൺ. പിന്നീടൊരവസരത്തിൽ പറയാം. ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഇല്ല അദ്ദേഹം. അത്രയും ഇപ്പോൾ അറിഞ്ഞാൽ മതി. പിന്നെ ഫോട്ടോ അതിവിടെ വച്ചില്ല. പക്ഷേ ഒരു കാര്യം പറയട്ടെ, അരുണിന്റെ പോലൊരു ശരീരഘടനയാണ് പുള്ളിക്ക്. ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്കത് തോന്നിയതാണ്, പറഞ്ഞില്ലെന്നേയുള്ളൂ. ഹൈറ്റും വെയ്റ്റും നടപ്പും എടുപ്പും എല്ലാം എല്ലാം നല്ല സാമ്യമുണ്ട്. ആ, ഒരാളെപ്പോലെ ലോകത്ത് ഏഴുപേരെങ്കിലും ഉണ്ടാകുമെന്നല്ലേ. ഇനി പേര് ചോദിക്കുന്നത് ഉചിതമല്ല എന്ന് തോന്നിയതുകൊണ്ട് അത് ചോദിച്ചില്ല. പകരം അന്വേഷിച്ചത് അദ്ദേഹത്തിന്റെ വീട് എവിടെയാണെന്നാണ്. നാട്ടിലെവിടെയാ അദ്ദേഹത്തിന്റെ വീട്? അതായത് നിങ്ങളുടെ? മധ്യ തിരുവിതാംകൂറിലെ ഏതോ ഒരു ഗ്രാമത്തിന്റെ പേര് പറഞ്ഞവർ ഒഴിഞ്ഞുമാറി. അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഉള്ളിലെന്തൊക്കെയോ തിളച്ചു മറിയുകയായിരുന്നു. തലയ്ക്കുള്ളിൽ ഒരു ഭാരം കയറ്റിവെച്ചതുപോലെ അകാരണമായൊരു ഭീതി തലച്ചോറിനെ വലയം ചെയ്തിരിക്കുന്നു. കൂടുതൽ എന്തൊക്കെയോ ചോദിക്കണമെന്നും അറിയണമെന്നുമുണ്ടായിരുന്നു. ഒറ്റയടിക്ക് കാര്യങ്ങൾ അന്വേഷിക്കുന്നത് അവരിൽ തെറ്റിദ്ധാരണയ്ക്കിടയാക്കിയാലോ? കുട്ടന് വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെട്ടു. എന്തൊക്കെയോ കെട്ടുപിണഞ്ഞ് ചുരുളഴിയാതെ കിടക്കുന്നു. തെളിഞ്ഞൊരു ചിത്രം ഇതുവരെ കിട്ടിയിട്ടില്ല. നാലഞ്ച് തവണ കണ്ടുമുട്ടിയിട്ടും ദുരൂഹതകൾ ബാക്കി നിൽക്കുന്നു. വരട്ടെ, സമയമുണ്ടല്ലോ.
താനൊന്നൊന്നായി ചോർത്തിയെടുക്കും. അതിനുള്ള അവസരം കൈവരാതിരിക്കില്ല. ആ ഒരു ശുഭാപ്തിവിശ്വാസം അവനെ മുന്നോട്ട് നയിച്ചു. മനസ്സംഘർഷം ഒഴിവാക്കുവാൻ വണ്ടിയിലെ സ്റ്റീരിയോ ഓണാക്കി സാവധാനം സ്റ്റിയറിംഗ് തിരിച്ചു. അതിൽ നിന്നൊഴുകിവന്ന പ്രണയഗാനം ആസ്വദിച്ചുകൊണ്ട്. സംഗീതത്തെ താൻ ഇത്രമേൽ സ്നേഹിക്കാൻ തുടങ്ങിയത് എന്നു മുതൽക്കാണ്? അപ്പോഴും ഉള്ളിൽ മൗനമായി ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു, അവരുടെ വണ്ടി ഇനിയും കേടാകണേ എന്ന്. ആയിടയ്ക്കാണ് മധുവിന്റെ മാമനെ അവിചാരിതമായി മെഗാമാളിൽ വെച്ച് കണ്ടുമുട്ടുന്നത്. പഠിക്കാനുള്ള ആഗ്രഹം കുട്ടൻ അദ്ദേഹത്തോടും പറഞ്ഞു. നാട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അതിനുള്ള ഷോപ്പിംഗാണിത്. തിരികെ വരുമ്പോൾ കുറച്ച് പുസ്തകങ്ങൾ ഞാൻ കൊണ്ടുതരാം. മധുവിനോട് പറഞ്ഞ് വേണ്ടത് വാങ്ങിപ്പിക്കാം. അദ്ദേഹം ഏറ്റു. സന്തോഷമായി കേട്ടപ്പോൾ. പറ്റിയാൽ വീട്ടിലേക്കൊന്ന് പോകണം. അമ്മയെയും മുത്തച്ഛനെയും കണ്ട് വിശേഷങ്ങളറിയണം, അവൻ ആവശ്യപ്പെട്ടു. സമയം കിട്ടിയാൽ തീർച്ചയായും പോകാം. ഏതായാലും പെങ്ങടെ വീട്ടിൽ പോകാതെ പറ്റില്ലല്ലോ. അപ്പോൾ മധുവിനെയും കൂട്ടി പോകാം. വാക്കൊന്നും പറയുന്നില്ല. അതുമതി. എന്തായാലും ഞാൻ മധുവിനെ അന്വേഷിച്ചതായി പറയണം. അടുത്തെങ്ങും അവനെ വിളിക്കാൻ പറ്റിയില്ല. ഓരോരോ തിരക്കുകൾ. മുരളി ഒരു മാസത്തെ അവധിക്ക് ശേഷം നാട്ടിൽ നിന്ന് തിരികെ വന്നപ്പോൾ അത്യാവശ്യം റഫർ ചെയ്യാനുള്ള പുസ്തകങ്ങൾ കൊണ്ടുവന്നു. പഠനം തുടങ്ങുക തന്നെ എന്ന് തീരുമാനിച്ചു. പഠിക്കാൻ വേണ്ട എല്ലാ സഹായങ്ങളും ഒരുക്കിക്കൊടുക്കാൻ കൂട്ടുകാരും തയ്യാറായിരുന്നു. എല്ലാവിധ സഹായ സഹകരണങ്ങളും അവർ വാഗ്ദാനം ചെയ്തു. പഠിക്കാനായി പുസ്തകം കയ്യിലെടുത്താൽ പിന്നെ മുറിക്കുള്ളിൽ നിശബ്ദതയാണ്. കളി ചിരി ബഹളങ്ങളൊന്നുമില്ല പിന്നീടവിടെ. എല്ലാ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളും നിർത്തിവയ്ക്കും. അഥവാ അവരെല്ലാം ആഹ്ലാദത്തിമിർപ്പിലാണെങ്കിൽ മിക്കവാറും വ്യാഴാഴ്ചകളിൽ കുട്ടൻ പുസ്തകവുമെടുത്ത് പുറത്തേക്ക് പോകും. വല്ല പാർക്കിലോ മാളുകളിലോ പോയിരുന്ന് വായിക്കും. സഹവർത്തിത്വം അവർക്കിടയിൽ എപ്പോഴും നിലനിന്നു പോന്നു. ചില ദിവസങ്ങളിൽ പകലത്തെ അധ്വാന ക്ഷീണം അവനെ മടിപിടിപ്പിക്കും. അന്ന് പിന്നെ വായിക്കാനോ പഠിക്കാനോ ഉത്സാഹമുണ്ടാവില്ല. ഇന്ന് കുട്ടനൊരു സ്വപ്നമുണ്ട്, ലക്ഷ്യമുണ്ട്. അവന്റെ മനസ്സ് കീഴടക്കിയ ഒരു പെൺകുട്ടിയുണ്ട്. പറ്റിയാൽ അവളോട് തന്റെ ഇംഗിതം അറിയിക്കണം. അതിന് നല്ല പഠിപ്പ് വേണം. പഠിച്ച് വലിയ ആളാകണം. നല്ലൊരു ജോലി സമ്പാദിക്കണം. ജാതിയും മതവുമൊന്നും തനിക്കൊരു വിഷയമേയല്ല. അവളെ സ്വന്തമായി ലഭിക്കുന്ന താനാവും ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. അവനങ്ങനെ കരുതി. ഓർക്കുമ്പോൾ തന്നെ പ്രേമമെന്ന മൃദുലവികാരം ഉള്ളിൽ നാമ്പെടുക്കുകയായി. അവൻ പ്രകൃതിയിലും സർവ്വചരാചരങ്ങളിലും വർണ്ണനാതീതമായ ഇതുവരെ കാണാത്ത മുഗ്ധസൗന്ദര്യം ദർശിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാറ്റും വെയിലും പൂക്കളും കിളികളും എല്ലാം പറയുന്നത് പ്രണയത്തിന്റെ ഭാഷയല്ലേ? സ്നേഹത്തിന്റെ ഭാഷയല്ലേ? പൂക്കളെയും കിളികളെയും പുഴകളെയും മഴയെയും കാറ്റിനെയും കടലിനെയും എല്ലാം അവൻ സ്നേഹിച്ചു തുടങ്ങി. അന്നവൻ അമ്മയെ വിളിച്ചു. പഠിക്കാൻ ആരംഭിച്ച വിവരമാണ് ആദ്യം പറഞ്ഞത്. അത് കേട്ടിട്ട് അമ്മയ്ക്കുണ്ടായ അതിരറ്റ സന്തോഷം ചില ആഹ്ലാദ സ്വരങ്ങളിലൂടെ അവൻ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അതിന്റെ അലയടി മകനിലേക്കും പകർന്നപ്പോഴാണ് മറ്റു ചിലതുകൂടി വെളിപ്പെടുത്താൻ അവൻ നിർബന്ധിതനായത്. താനിവിടെ ഒരു കുടുംബത്തെ പരിചയപ്പെട്ടുവെന്നും അവരൊരു നേഴ്സാണെന്നും അവർക്ക് 2 കുട്ടികളുണ്ടെന്നും ചുരുക്കത്തിൽ പറഞ്ഞു നിർത്തി. മറുതലയ്ക്ക് ദീർഘമായൊരു മൗനം ഉറഞ്ഞു നിൽക്കുന്നത് കുട്ടനറിഞ്ഞു. അമ്മ മിണ്ടാതെ നിൽക്കുന്നത് അവനെ ഒട്ടൊന്ന് ആശങ്കപ്പെടുത്തി. മൗനത്തിൽ പൊതിഞ്ഞ വാചാലതയ്ക്ക് അർത്ഥങ്ങൾ പലതായിരുന്നു. പിന്നെ കേട്ടത് നീയെന്നാ ഇങ്ങോട്ട് വരുന്നതിനി എന്ന ചോദ്യമാണ്. മുത്തച്ഛൻ അവശനിലയിലാണ്. ഭക്ഷണമൊന്നും കഴിക്കുന്നതേയില്ല. അതും പറഞ്ഞിട്ടവർ മറുപടിക്കായി കാത്തു.
പരീക്ഷ എഴുതണം. അപ്പോൾ വരാം. വരുന്നതിന് മുമ്പ് വിവരം തരാം. പറഞ്ഞിട്ട് ഫോൺ വെച്ചു. അടുത്ത നിമിഷം അമ്മയ്ക്ക് സുഖമാണോ എന്ന് ചോദിക്കാഞ്ഞതിൽ വല്ലാത്ത കുറ്റബോധം തോന്നി. പാവം അമ്മ അത് പ്രതീക്ഷിച്ചിരിക്കില്ലേ? തൻ്റെയുള്ളിൻ്റെ ഉള്ളിൽ ഇന്നും ആ പഴയ നിഷേധിയായ താന്തോന്നിയായ മകൻ ഒളിഞ്ഞിരിപ്പുണ്ടോ? ദിവസങ്ങൾ കടന്നു പോകുന്തോറും മനസ്സിൻ്റെ വീർപ്പുമുട്ടൽ അധികരിച്ചുകൊണ്ടേയിരുന്നു. തൻ്റെ ഹൃദയത്തിൽ അനുരാഗത്തിൻ്റെ വിത്ത് പാകിയിട്ട് ഒളിച്ചു നിൽക്കുന്ന ആ സൗന്ദര്യധാമത്തെ ഒരു നോക്ക് കാണാൻ മനസ്സ് വെമ്പൽ കൊള്ളുന്നു. അതിനുള്ള അവസരം കാത്തു കാത്തിരുന്നു. ക്ഷമ നശിച്ചപ്പോൾ അങ്ങനെയൊരവസരം സൃഷ്ടിച്ചെടുക്കേണ്ടി വന്നു. ജോൺ സാറിനോട് ചോദിച്ച് അവരുടെ ഫോൺ നമ്പർ വാങ്ങി. പിന്നീട് നിയന്ത്രണം നഷ്ടപ്പെടുമെന്ന് തോന്നിയ ഒരു നിമിഷത്തിൽ അങ്ങോട്ട് വിളിച്ചു. ഇന്ദുവാണ് ഫോൺ എടുത്തത്. അതിലൂടെ ഒഴുകി വന്ന കിളിനാദം പോലും രോമാഞ്ചം കൊള്ളിച്ചവനെ. അമ്മയില്ലേ മോളെ? വെറുതെ ഒരു ചോദ്യം. ഇല്ല, ഹോസ്പിറ്റലിൽ പോയി. മറ്റൊന്നും ചോദിക്കാനില്ലാത്തതുകൊണ്ട് എങ്കിൽ പിന്നീട് വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് കുട്ടി ചോദിച്ചത്, മമ്മിയോട് വല്ലതും പറയാനുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞ് ഫോൺ ഡിസ്കണക്റ്റാക്കി. ശബ്ദമെങ്കിലും ഒന്നു കേൾക്കാൻ കഴിഞ്ഞതിൽ ചില്ലറയായിരുന്നില്ല ഉള്ളിലെ ആനന്ദം. ഒപ്പം ഒരു ടെൻഷനും. മറ്റൊന്നുമല്ല, അരുണെന്തിനാ വിളിച്ചതെന്ന് അവരെങ്ങാനും ചോദിച്ചാൽ എന്തുത്തരം പറയും? എന്തെങ്കിലും മുൻകൂട്ടി ആലോചിച്ചു വയ്ക്കണം. ചിന്തകൾ കാടുകയറുകയാണ്. തനിക്ക് സ്വപ്നം കാണാൻ പോലും അർഹതയില്ലാത്തത്ര ഉയരത്തിലാണവരെന്ന് അറിയായ്കയല്ല. എങ്കിലും സ്വപ്നങ്ങൾക്കും മോഹങ്ങൾക്കും അനന്തവിഹായസോളം പറന്നു നടക്കാം. അതിരുകളില്ലാതെ, വിഘ്നങ്ങളില്ലാതെ. അതിനാർക്കും കപ്പം കൊടുക്കേണ്ടതില്ലല്ലോ. ആരുടെയും അനുവാദമോ സമ്മതമോ വേണ്ടതാനും. സ്വപ്നങ്ങൾ സാഫല്യമാകണമെങ്കിൽ തൻ്റെ അഭിലാഷങ്ങളെല്ലാം ആ കുട്ടിയെ എത്രയും വേഗം അറിയിക്കണം. അവളുടെ പ്രതികരണം അറിയണം. രണ്ടിലൊന്നറിയാതെ ഉണ്ണാനോ ഉറങ്ങാനോ പഠിക്കാനോ സാധിക്കില്ല. ഇപ്പോൾ തന്നെ ജോലിയിൽ പോലും അശ്രദ്ധ കാട്ടുന്നുണ്ട്. അത് തൻ്റെ നിലനിൽപ്പിനെയും ഭാവി ജീവിതത്തെയും ബാധിക്കാനിടയുണ്ട്. ഏതായാലും രണ്ടിലൊന്നറിഞ്ഞേ പറ്റൂ. നിരാകരിക്കുന്നെങ്കിൽ അങ്ങനെയാവട്ടെ. ആശകൾ മുളയിലേ നുള്ളിയേക്കാം. അല്ലാതെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും വാനം മുട്ടെ വളർന്നു കഴിഞ്ഞ് ഓർക്കാപ്പുറത്ത് പെട്ടെന്നൊരു തിരിച്ചടി കിട്ടിയാൽ നിരാശയുടെ പടുകുഴിയിൽ കുത്തനെ പതിക്കരുതല്ലോ. അത് ചിലപ്പോൾ താങ്ങാൻ പറ്റാതെ വരും. കൊടുമ്പിരി കൊള്ളുന്ന ആവേശഭരിതമായ വിചിന്തനങ്ങൾക്കൊടുവിൽ തളരുന്ന മനസ്സിന് ആശ്വാസം പകരാൻ ആദ്യം ഓടിയെത്തുക ദാസൻ്റെ അടുത്തേക്കാണ്. അത് കഴിഞ്ഞാൽ ഭാരമിറക്കി വയ്ക്കാൻ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അമ്മയുടെ രൂപമാണ്. അമ്മയെ തന്നെ വിളിച്ചു നോക്കാമെന്ന് കരുതിയെങ്കിലും രവിയുടെ വീട് വരെ നടന്നെത്താൻ അമ്മയ്ക്ക് ഈ സമയത്ത് ബുദ്ധിമുട്ടാവുമെന്ന് കരുതി വേണ്ടെന്ന് വെച്ചു. പുലർന്നപ്പോൾ ദേഹമാകെ കുളിരുന്നത് പോലെ തോന്നി. ഉള്ളിലെ സംഘർഷാവസ്ഥ കൊണ്ടാവും ഒരു പനിയുടെ ലക്ഷണം തോന്നി. നേരിയൊരു തലവേദനയും വായ്ക്കുള്ളിൽ കയ്പുമെല്ലാം. ഉച്ച കഴിഞ്ഞപ്പോൾ ദേഹത്ത് ചൂടും കണ്ണിനൊക്കെ ഒരു എരിച്ചിലും തോന്നി. ആകെയൊരു അസ്വസ്ഥത. പനിയുടെ ആരംഭത്തിലാണ് ഇത്തരം വൈഷമ്യങ്ങൾ. പണി നിർത്തി നേരത്തെ താമസ സ്ഥലത്തെത്തി ഒരു പുതപ്പെടുത്ത് മൂടി പുതച്ചു കിടന്നു. എന്തു പറ്റിയെന്ന് ചോദിച്ചു ശല്യപ്പെടുത്താൻ സഹമുറിയന്മാരൊന്നും എത്തിയിരുന്നില്ല. അത്രയും ആശ്വാസമെന്ന് കരുതുമ്പോഴാണ് ഗ്രേസി ആൻറ്റിയുടെ വിളി വന്നത്. ഹലോ, എന്താ ആൻറ്റി? ശബ്ദത്തിന് നേരിയ വിറയലുണ്ടായിരുന്നു. അരുൺ ഇങ്ങോട്ട് കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നോ? മോള് പറഞ്ഞു അമ്മയെ അന്വേഷിച്ചെന്ന്.
അതൊന്നുമില്ല ആന്റി, ചുമ്മാ വിളിച്ചതാ. വണ്ടി സ്മൂത്തായി ഓടുന്നുണ്ടോ എന്നറിയാൻ. മുൻകൂട്ടി പ്ലാൻ ചെയ്തതുപോലെ മറുപടി കൊടുത്തു. ഓ, അത് കുഴപ്പമൊന്നുമില്ല. എന്താ നിന്റെ ശബ്ദത്തിനൊരു മാറ്റം, ഒരു വിറയൽ പോലെ. സുഖമില്ലേ? ഒരു ചെറിയ പനിക്കോള്. ആ, ക്ലൈമറ്റ് മാറുന്നതുകൊണ്ടാവും. സാരമില്ല, തണുത്തതൊന്നും കഴിക്കണ്ട. അവിടെ പാരസെറ്റമോൾ വല്ലതും ഇരിപ്പുണ്ടോ? പാനഡോൾ, അഡോൾ അങ്ങനെ എന്തെങ്കിലും. അത് കഴിക്ക്. കുറവില്ലേൽ നാളെ ഹോസ്പിറ്റലിലേക്ക് വാ, കേട്ടോ. ശരി. ഫോൺ വച്ചിട്ട് പിന്തിരിയവേ പെട്ടെന്ന് അമ്മയുണ്ടാക്കുന്ന ചുക്കു കാപ്പിയെപ്പറ്റി ഓർമ്മ വന്നു. അത്യാവശ്യം കാപ്പിയും ചായയുമൊക്കെ ഉണ്ടാക്കാനുള്ള സൗകര്യമുണ്ട്. ചുക്ക് പൊടിച്ചതിരിപ്പുണ്ട്. കെറ്റിലിൽ വെള്ളം തിളപ്പിച്ച് കാപ്പിപ്പൊടിയും ചുക്കും കൂട്ടിയിട്ട് ഒരു മോന്ത് മോന്തി. ഇത് മതി, ഗുളികയൊന്നും കഴിക്കുന്നില്ലെന്ന് തീരുമാനിച്ചു. വീണ്ടും മൂടിപ്പുതച്ച് കിടന്നു. നേരം വെളുത്തിട്ടും പനിക്ക് ശമനമൊന്നും കണ്ടില്ല. ഗ്രേസി ആന്റിയെ വിളിച്ച് ആശുപത്രിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു. അവർ ചെല്ലാനും പറഞ്ഞു. ചെന്നപ്പോൾ ആശുപത്രി പരിസരത്തൊന്നും അവരെ കാണാതെ വന്നതിനാൽ റിസപ്ഷനിൽ അന്വേഷിക്കാമെന്ന് വച്ചു. ഗ്രേസി സിസ്റ്ററെ ഒന്ന് കാണണം, റിസപ്ഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിസ്റ്ററോട് കുട്ടൻ പറഞ്ഞു. ഏത് ഗ്രേസി? ഇവിടെ 3 പേരുണ്ട് ഗ്രേസിമാർ. ഗ്രേസി മാത്യു ആണെങ്കിൽ ഇന്ന് ഡ്യൂട്ടിയിലില്ല. അയ്യോ മാഡം, ഫുൾ നെയിം എനിക്കറിയില്ല. കുറച്ച് വെളുത്തു പൊക്കമുള്ള ഒരു സിസ്റ്റർ. സ്റ്റാഫ് നേഴ്സാണോ? അതുമറിയില്ല. പറഞ്ഞു തീർന്നില്ല, പെട്ടെന്നാണവൻ കണ്ടത് ദൂരെ നിന്നും നടന്നടുക്കുന്ന ഗ്രേസി ആന്റിയെ. വേഗം അങ്ങോട്ടേക്ക് ചെന്നു. അരുൺ വന്നിട്ട് അധിക നേരമായോ? ഉത്തരം പറയും മുമ്പേ വിളിച്ചിട്ട് മുന്നോട്ട് നടന്നു. വരൂ, നമുക്ക് ഡോക്ടറെ കാണാം. ഡോക്ടറെ കാണാൻ അതുകൊണ്ട് തന്നെ കാത്തു നിൽക്കേണ്ടതായി വന്നില്ല. മരുന്നും അവിടെ നിന്ന് തന്നെ വാങ്ങി മടങ്ങുമ്പോൾ അവരുടെ സ്നേഹം, കരുതൽ, സഹായ മനസ്ഥിതി ഇതെല്ലാം അളക്കുകയായിരുന്നു കുട്ടൻ. ആരെയും സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താൻ കഴിവുള്ള സ്ത്രീയെന്ന് അവരെപ്പറ്റി വിലയിരുത്തപ്പെട്ട് കഴിഞ്ഞിരുന്നു അവനപ്പോൾ. ദിവസങ്ങൾക്ക് ചലനശേഷിയില്ലേ? ഇരുളുന്നതും ഇരുണ്ടാൽ വെളുക്കുന്നതും സാവധാനമാണെന്ന് തോന്നിത്തുടങ്ങിയിട്ടുണ്ട് ഈയിടെയായി. ഇന്ദുവിനോടൊന്ന് സംസാരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ. ഒറ്റക്കാഴ്ചയിൽ ഇത്രമേൽ പ്രണയം തലയ്ക്ക് പിടിച്ച ആരെങ്കിലും ഉണ്ടാവുമോ? പട്ടിണി കിടന്നവൻ സദ്യ കണ്ടതുപോലെ. എന്തൊരു ആക്രാന്തമാണിത്. സ്വയം ലജ്ജ തോന്നുന്നു. ഏതു വിപരീത സാഹചര്യങ്ങളെയും അതിജീവിക്കാനുള്ള ഒരു ഊർജം ഈ പ്രണയം നമുക്ക് സമ്മാനിക്കുമോ? അതിൻ്റെ അനുഭൂതിയിൽ മറ്റെല്ലാം നാം മറക്കുമോ? ഒരുപാട് ചോദ്യങ്ങൾ ഉത്തരമില്ലാത്ത മനസ്സിൽ മുട്ടിത്തിരിഞ്ഞു. ഇതിനിടയിലും തൻ്റെ ആജന്മ ശത്രുവിനെ തിരയാൻ അവൻ മറന്നില്ല. പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമെല്ലാം മങ്ങിത്തുടങ്ങിയിരിക്കുന്നു. ഇന്ദുവിനെയും ആ കുടുംബത്തെയും ഏതാണ്ട് മറന്ന മട്ടായി. മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു അവരെ കണ്ടിട്ട്. ചൂടുകാലം ഏതാണ്ട് അവസാനിക്കാറായിരിക്കുന്നു. ശൈത്യത്തിൻ്റെ ആരംഭ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ചൂടുകാലത്ത് ധാരാളം പണികൾ വരാറുള്ളതുകൊണ്ട് തനിക്കും വല്ലാതെ തിരക്കായിപ്പോയി. അതുകൊണ്ട് ആരെയും ഓർക്കാനോ വിശേഷിച്ച് മറക്കാൻ ശ്രമിക്കാനോ ഒന്നിനും ഇളവുണ്ടായില്ല. അത് നന്നായി എന്നിപ്പോൾ തോന്നുന്നു. അങ്ങനെയിരിക്കെ അവിചാരിതമായി ഗ്രേസി മാഡം അവനെ വിളിച്ചു. മുഖവുര ഒന്നും കൂടാതെ നേരെ കാര്യം അവതരിപ്പിച്ചു. അരുൺ, ഞങ്ങളൊരു ലോങ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നു. ഇപ്പോൾ അതിനു പറ്റിയ ക്ലൈമറ്റാണ്. കുറച്ചു കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് മുൻപേ തണുപ്പാവും. ഇപ്പോൾ പോകുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ദൂരയാത്രയാകുമ്പോൾ എനിക്ക് തനിയെ അത്ര ദൂരം വണ്ടിയോടിക്കാൻ വയ്യ. അത് ക്ലേശകരമാണ്. അരുണിന് വണ്ടിയോടിക്കാൻ പറ്റുമോ? എന്ത് പറയുന്നു? ഓക്കെ ആൻറ്റി, അവൻ സമ്മതിച്ചു. എന്നാണ് പോകുന്നതെന്ന് ഞാൻ തീരുമാനിച്ചിട്ട് പിന്നീട് അറിയിക്കാം, അവർ പറഞ്ഞു. ഫോൺ വച്ചതും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടണമെന്ന് തോന്നി. ഞാൻ എപ്പോഴേ തയ്യാറെന്ന് പറയണമെന്നുണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞാൽ തെറ്റിദ്ധാരണയ്ക്കിടയാക്കുമോ എന്ന് ഭയന്ന് ആവേശം അടക്കിയതാണ്. പിന്നെയവർ ജീവിതത്തിൽ വിളിക്കത്തില്ല തന്നെ എവിടേക്കും. ഓർത്തപ്പോൾ ചിരി വന്നു. പൊട്ടിച്ചിരിച്ചുപോയി. നീയെന്താ സ്വപ്നം കാണുകയാണോ? അതോ വട്ടായോ? തനിയെ നിന്ന് ചിരിക്കുന്നു. മുരളിയാണ്. അവന്റെ തലയ്ക്കൊരു തട്ടുകൊടുത്തു. ഏറ്റവുമധികം സന്തോഷമനുഭവിച്ച ദിവസമായിരുന്നു അത്. കാണുന്നതും കേൾക്കുന്നതുമെല്ലാം സന്തോഷദായകം. ആരെങ്കിലും രണ്ടു ചീത്ത പറഞ്ഞാൽ പോലും പ്രതികരിക്കാൻ തോന്നാത്ത മാനസികാവസ്ഥ. തന്റെ പ്രണയം പ്രിയപ്പെട്ടവളെ അറിയിക്കാൻ പറ്റിയൊരവസരം വന്നുചേരാൻ പോകുന്നു എന്നത് കുറച്ചൊന്നുമല്ല അവനെ ആഹ്ലാദിപ്പിച്ചത്. കരിയില മൂടിത്തുടങ്ങിയ മണൽത്തരികൾ തെളിഞ്ഞുവരുന്നു ഒരു ചെറുകാറ്റടിച്ചപ്പോൾ തന്നെ. പോകാനുള്ള ഡേറ്റ് നിശ്ചയിച്ചിട്ട് ഗ്രേസി മാഡം വീണ്ടും അവനെ വിളിച്ചു. എങ്ങോട്ടാ ആന്റി? അവൻ ചോദിച്ചു. നമുക്ക് അബുദാബിയിലേക്കായാലോ? അവിടെ എവിടെ? Al Ain fun city. എല്ലാവരും ഇപ്പോൾ അവിടേക്കാണല്ലോ പോക്ക്. റൂട്ട്? അവന് സംശയമായിരുന്നു. അതൊക്കെ എനിക്കറിയാം. ഞാൻ പറഞ്ഞു തരാം. ധൈര്യമായിട്ടിരുന്നോ. സന്തോഷവും സങ്കടവും അമിതമാകുമ്പോൾ പറയാനും പങ്കുവയ്ക്കാനും തോന്നുന്നത് അമ്മമാരോടാണ് പലർക്കും. ഇപ്പോൾ കുട്ടനും അങ്ങനെ തോന്നി. വെള്ളിയാഴ്ചയാകാൻ കാത്തിരുന്നു കുട്ടൻ. വിളിക്കുമ്പോൾ മകന്റെ ശബ്ദത്തിൽ വന്ന മാറ്റം ശാരദയെ അത്ഭുതപ്പെടുത്തി. ആഹ്ലാദഭരിതമായിരുന്നു അത്. നല്ല പ്രസരിപ്പ്. വിദേശവാസം അവനെ എത്രമാത്രം മാറ്റിയെടുത്തിരിക്കുന്നു എന്നവർ ആലോചിച്ചു. ഇടയ്ക്കവൻ പറഞ്ഞു, അമ്മേ, മുൻപൊരു കുടുംബത്തെപ്പറ്റി ഞാൻ സൂചിപ്പിച്ചിരുന്നില്ലേ? ഈ അവധിക്ക് അവരോടൊപ്പം ഒരിടം വരെ പോകുന്നു. അലൈൻ എന്ന സ്ഥലത്തേക്ക്. ഗ്രേസി ആന്റി എന്നെയും വിളിച്ചിട്ടുണ്ട്. നീ അവരെ നന്നായി അറിയുമോ കുട്ടാ? ഒരമ്മയുടെ ഉത്കണ്ഠയും ആകാംക്ഷയും വാക്കുകളിൽ തുടിച്ചു നിന്നിരുന്നു. കുറച്ചൊക്കെ അറിയാം. അവരൊരു നേഴ്സാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഭർത്താവ് കൂടെയില്ല. ആൺതുണയില്ലാത്ത കുടുംബം. രണ്ടു കുട്ടികളാണുള്ളത്. സംഭാഷണമധ്യേ ഇന്ദ്രജയെയും ഇന്ദ്രജിത്തിനെയും പറ്റി പ്രതിപാദിക്കാൻ വിട്ടുപോയില്ല. പെട്ടെന്ന് സംഭാഷണം തടസ്സപ്പെട്ടു. മറുതലയ്ക്കൽ മൗനം ഘനീഭവിച്ചു നിൽക്കുന്നത് ഒട്ടൊന്നുമല്ല ആശങ്കപ്പെടുത്തിയത്. അമ്മയ്ക്ക് എന്തെങ്കിലും സംശയം ജനിച്ചുവോ? ചൂടുള്ള ഉച്ഛ്വാസവായു കാതിൽ വന്നു തട്ടുന്നത് അവൻ ശരിക്കും അനുഭവിച്ചറിഞ്ഞു. ഒരു ചുടുനിശ്വാസവായു കവിളിൽ വന്ന് മുത്തി. അങ്ങേ തലയ്ക്കൽ നിശബ്ദത കനത്തു. കുട്ടൻ കാത്തുനിന്നു. അമ്മയ്ക്ക് തീർച്ചയായും സംശയം തോന്നിയിട്ടുണ്ടാവും താനാ പെൺകുട്ടിയുമായി സ്നേഹത്തിലാണെന്ന്. അത് സ്വാഭാവികം. അവളെപ്പറ്റി പരാമർശിക്കേണ്ടിയിരുന്നില്ല. അവൻ കാതോർത്തു അമ്മയുടെ ശബ്ദത്തിനായി. കുട്ടാ. നിശബ്ദതയ്ക്കൊടുവിൽ ഒരു താക്കീത് പോലെ അവർ അമർത്തി വിളിച്ചു. എന്താ അമ്മേ, എന്തു പറ്റി? ഫോൺ വയ്ക്കട്ടെ? അല്പം തിരക്കുണ്ട്. പിന്നീട് ബാക്കിയൊന്നും അമ്മയിൽ നിന്ന് കേൾക്കാതായപ്പോൾ അവൻ ചോദ്യത്തോടൊപ്പം തന്നെ ഫോൺ വയ്ക്കുകയും ചെയ്തു. കുട്ടൻ വളരെയധികം ശ്രദ്ധിച്ചാണ് വണ്ടിയോടിച്ചത്. വളരെ ദൂരത്തോളം ആരുമൊന്നും മിണ്ടിയില്ല. അമ്മയും മകളും പിറകിലെ സീറ്റിലും ആൺകുട്ടി മുന്നിൽ അവന്റെ ഒപ്പവുമായിരുന്നു. മൗനം വിരസത സൃഷ്ടിച്ചപ്പോഴാണ് ഗ്രേസി ആന്റി പറഞ്ഞത്, ഒരു നല്ല പാട്ടിടൂ അരുൺ. ഗൃഹാതുരത്വമുണർത്തുന്ന പഴയൊരു malayalam ഗാനം അവൻ സ്റ്റീരിയോയിലിട്ടു. പിന്നെ പാട്ടും തകർപ്പും മേളവുമൊക്കെയായി വണ്ടിക്കുള്ളിൽ. ഇരുവശവും കുന്നും മലകളും നോക്കെത്താ ദൂരത്തോളം മണലാരണ്യവും കണ്ണിനും കാതിനും ഇമ്പം.
വളരെ ഹൃദ്യമായിരുന്നു കാഴ്ച. അങ്ങിങ്ങായി ഉയർന്നു നിൽക്കുന്ന കുറ്റിച്ചെടികൾ ഒരേ ആകൃതിയിലും രൂപത്തിലും പ്രകൃതിയെന്ന ശില്പി ഒരുക്കി നിർത്തിയിരിക്കുന്നു. മരുഭൂമിയിലെ മരുപ്പച്ചകൾ. അവനോർത്തു, എന്തൊരു പച്ചനിറം. സൂര്യൻ തെളിഞ്ഞു ചിരിച്ചു നിന്നു അപ്പോൾ. ഇടയ്ക്ക് വഴിയിൽ വണ്ടി നിർത്തി ഉച്ചഭക്ഷണം കഴിച്ചു. കുട്ടൻ അധികമൊന്നും കഴിച്ചില്ല. ബിരിയാണി. നാലുപേരും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ബിരിയാണി കഴിച്ചു. വീട്ടിലെ ഒരംഗത്തെപ്പോലെ തന്നെയായിരുന്നു അവരുടെയെല്ലാം കുട്ടനോടുള്ള പെരുമാറ്റം. അക്ഷരാർത്ഥത്തിൽ അവനാ കുടുംബത്തിലെ അംഗമാവുകയായിരുന്നു. ഈ അവസരത്തിലെല്ലാം വല്ലാതെ ഒരു ശ്വാസംമുട്ടൽ അനുഭവിക്കുകയാണിരുന്നവൻ. ഇന്ദുവിനെ സദാസമയവും നോക്കിയിരിക്കാൻ മനസ്സ് വെമ്പൽ കൊണ്ടു. എന്നാൽ അങ്ങനെയങ്ങ് വിസ്തരിച്ചു നോക്കാൻ പറ്റുമോ അമ്മയുടെയും തിരിച്ചറിവായ ആങ്ങളുടെയും മുന്നിൽ വെച്ച്? എങ്കിലും കാണാതെ കാണുന്നുണ്ടായിരുന്നു അവനവളെ. വണ്ടിയിൽ തിരികെ കയറുമ്പോൾ റിയർ വ്യൂ മിറർ പിന്നിലുള്ളവരെ കൂടി കാണത്തക്ക രീതിയിൽ തിരിച്ചുവെച്ചു. സൂര്യന്റെ ശക്തമായ ചൂടേറ്റ് ടാർ റോഡുകൾ തിളയ്ക്കുന്നുണ്ടായിരുന്നു. അത് റോഡിൽ ജലസ്ഥലഭ്രമം സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. പാർക്കിലെത്തി കുട്ടികൾ കളികളിലേർപ്പെടുമ്പോഴും അവിടൊക്കെ ചുറ്റി നടക്കുമ്പോഴുമെല്ലാം ഒരു രക്ഷിതാവിന്റെ കവചമെടുത്തണിഞ്ഞു കുട്ടൻ. കൂട്ടത്തിൽ തന്റെ മനോഗതം അവളെ അറിയിക്കാനുള്ള ഒരു പഴുതും തിരയുന്നുണ്ടായിരുന്നു. തനിക്ക് വല്ല കുഴപ്പവുമുണ്ടോ? ഒരു പെണ്ണിനെ ഇഷ്ടം തോന്നാതിരിക്കാൻ മാത്രം കുഴപ്പം? അതോ തനിക്ക് പ്രേമിക്കാനറിയില്ലെന്ന് വരുമോ? അല്ലെങ്കിൽ അവളിത് പണ്ടേ മനസ്സിലാക്കേണ്ടിയിരുന്നതായിരുന്നില്ലേ? തന്റെ നോട്ടത്തിൽ പ്രണയവികാരം വഴിയുന്നില്ലേ? തന്റെ അന്തർദാഹം അതിൽ തെളിയുന്നില്ലേ? ആകെ സംശയം തോന്നി സ്വയം വിലയിരുത്തിയപ്പോൾ. തിരികെ പുറപ്പെടാൻ തുടങ്ങുമ്പോൾ സൂര്യൻ പടിഞ്ഞാറെ ചക്രവാളം ലക്ഷ്യമാക്കി അതിന്റെ പ്രയാണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. വിശ്വകർമാവിന്റെ ഉലയിൽ കാച്ചിയെടുത്ത് അടിച്ചു പരത്തിയ സ്വർണ്ണത്തകിട് സമുദ്രജലത്തിൽ ആഴ്ന്നിറങ്ങുന്ന കാഴ്ചയാണ് പാതിവഴിയിലെത്തിയപ്പോൾ കണ്ടത്. വാരുണിയാകെ ചോരച്ചു കിടക്കുന്നു. പുറത്തേക്കുള്ള മറ്റു കാഴ്ചകളൊന്നും വ്യക്തമല്ല. അരുൺ നാട്ടിലേക്കൊന്നും പോകുന്നില്ലേ? എന്തെങ്കിലും കുശലം ചോദിക്കണമല്ലോ എന്ന് കരുതി ഇടയ്ക്കെപ്പോഴോ ഗ്രേസി ആന്റി ചോദിക്കുകയുണ്ടായി. ഉടനെയൊന്നുമില്ല ആന്റി, അവൻ പറഞ്ഞു. രാത്രിയോടെ മടങ്ങിയെത്തുമ്പോൾ ഉള്ളിൽ നിറയെ നിരാശയായിരുന്നു ഇന്ദുവിനെ തന്റെ ഇംഗിതമറിയിക്കാൻ പറ്റാത്തതിൽ. എന്നാലും ഇത്രയും നേരം ആ സാമീപ്യം അനുഭവിക്കാൻ കഴിഞ്ഞല്ലോ. അതുപോലും തന്നെ സംബന്ധിച്ചിടത്തോളം വിലമതിക്കാനാവാത്തതും സുഖദായകമായ സ്വർഗീയാനുഭൂതി ഉളവാക്കുന്നതുമായിരുന്നു. പ്രതീക്ഷയ്ക്ക് വകയുള്ളതെന്നു മാത്രം. ഇത്രയും അടുത്ത സ്ഥിതിക്ക് ഇനിയും തന്നെ ആ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യാൻ മടിക്കില്ല അവർ. മാത്രമല്ല, ഇതിനോടകം നല്ലൊരു പയ്യൻ എന്ന പ്രതിച്ഛായയും അവരുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്തു എന്നതൊരു ചെറിയ നേട്ടമല്ല താനും. കുട്ടനവിടുത്തെ നിത്യസന്ദർശകനായി മാറാൻ താമസമുണ്ടായില്ല. എന്തു സഹായത്തിനും അവൻ ഹാജരുണ്ടവിടെ. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു ഇന്ദു എന്ന് പറയാൻ പലവട്ടം ആഞ്ഞതാണ്. അതിനുള്ള സന്ദർഭം ഒത്തുവന്നതുമാണ്. പക്ഷേ പറയാൻ തുടങ്ങുമ്പോഴൊക്കെ വല്ലാത്തൊരു സങ്കോചം തന്നെ പിടികൂടുന്നു. അവളെങ്ങനെ പ്രതികരിക്കും എന്ന് ഊഹിക്കാനേ വയ്യ. സത്യത്തിൽ ആ സ്നേഹം പിടിച്ചുപറ്റാൻ തനിക്കെന്താണ് യോഗ്യത? ആകെയുള്ള അല്പം മുഖസൗന്ദര്യമോ? പണവും പഠിപ്പുമില്ല. നല്ലൊരു ഉദ്യോഗം പോലുമില്ല. വ്യാമോഹമാണ് തന്റേതെന്ന് ഇടയ്ക്കെല്ലാം മനസ്സ് പിന്തിരിപ്പിക്കുന്നുണ്ട്. എങ്കിലും സ്വപ്നം കാണാൻ ആരുടെയും സമ്മതമോ അനുവാദമോ ആവശ്യമില്ലല്ലോ. സ്വപ്നങ്ങൾക്ക് ഏഴു വർണ്ണങ്ങളിൽ ചിറകുവിരിച്ച് എവിടേക്കും പറക്കാമല്ലോ, അങ്ങനന്തതയോളം. അവളുടെ പക്ഷത്തുനിന്ന് എന്തെങ്കിലും അനുകൂല നീക്കമുണ്ടാകുമോ എന്നറിയട്ടെ ആദ്യം. അവനതിനായി കാത്തിരുന്നു. പിന്നെയും. മിക്ക അവധി ദിവസങ്ങളിലും കുട്ടനെയും കൂട്ടി ആണ് ഈയിടെയായി ഗ്രേസി ആന്റിയും കുടുംബവും പുറത്തു പോകാറുള്ളത്. അങ്ങനെയാണവൻ ഒരു ദിവസം ഇന്ദ്രന്റെ സ്കൂളിലേക്ക് ഒന്നിച്ചു പോയതും. അവിടെ സ്പോർട്സ് നടക്കുകയായിരുന്നു. സ്പോർട്സിലും ഗെയിംസിലും എന്നും മുൻപന്തിയിലാണ് ഇന്ദ്രൻ. 100 മീറ്റർ ഓട്ടത്തിൽ ഒന്നാം സമ്മാനം അവനു തന്നെയായിരുന്നു. സ്റ്റേജിൽ അവർ പേരു വിളിച്ചു സമ്മാനദാനത്തിനായി. ഇന്ദ്രജിത്ത് കുമാർ. കേട്ടതും കുട്ടനറിയാതെ ഒന്ന് ഞെട്ടി. കുട്ടി ട്രോഫിയുമായി സ്റ്റേജിൽ നിന്നിറങ്ങി നേരെ അവർ നിന്നിടത്തേക്ക് വരുന്നത് സന്തോഷത്തോടെ നോക്കിക്കൊണ്ടു നിന്നു. എങ്കിലും ആ പേര് കുട്ടന്റെ നെഞ്ചിനുള്ളിലെവിടെയോ കാരമുള്ളുപോലെ തറച്ചു കയറിയിരുന്നു. ഒരു നിമിഷം അവൻ ചിന്തിച്ചു, പേരിന്റെ വാലറ്റത്ത് വരുന്ന കുമാർ എവിടുന്ന് വന്നതാകുമെന്ന്. ഉടൻ മറിച്ചു ചിന്തിച്ചു, ഓ, പേരിനൊപ്പം പലരും ചേർക്കുന്നതാണല്ലോ ഇങ്ങനെ എന്ന്. ശശികുമാർ, ചന്ദ്രകുമാർ, സുരേഷ് കുമാർ എന്നൊക്കെ പറയും പോലെ. അങ്ങനെയുള്ള ഏത് പേര് കേട്ടാലും തനിക്ക് അലർജിയാണെന്ന് അവനോർത്തു. എന്തിനെന്നറിയാതെ ഒരസഹിഷ്ണുത. കഥ തുടരും.